ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് beef റോസ്റ്റാണ്. അതിന് ഞാനിതാ ഇവിടെ ഒരു കിലോ beef എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു ഒരു ടു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് വീണ്ടും ഇടേണ്ടതാണ്, അപ്പോൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. അത് കഴിഞ്ഞ് നമ്മളതിലേക്ക് കുറച്ചൊരു നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഒരു ടെൻ മിനിറ്റ്സ് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം, കാരണം അതിൽ നന്നായിട്ട് പിടിക്കണം എല്ലാ അരപ്പും കൂടി. പിന്നെ അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉള്ളി വേണം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഗ്രാമ്പു, കറുവാപ്പട്ട, പിന്നെ കുരുമുളക്. ഇതൊക്കെ നമ്മൾ ഞാനിപ്പോൾ ഒരു വലിയ സവാളയുടെ ഒരു ഒരു സവാള വലുത്, പിന്നെ ഒന്നിൻ്റെ പകുതി അതാണ് എടുത്തത്. പിന്നെ തക്കാളി വലിയതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഇതെല്ലാം നമ്മൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുന്നവരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി.
അപ്പോൾ നമ്മളൊരു ഒരു ഏഴ് വിസിലോളം വേ വരേണ്ടി വരും. നമ്മൾ ബീഫായതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ ഓരോരാളുടെ കുക്ക് തീയുടെ അനുസരിച്ചിട്ട് ചിലപ്പോൾ വ്യത്യാസം വരും വിസിലിനൊക്കെ. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, തണുത്തതിന് ശേഷം നമ്മൾ മറ്റേ അരപ്പ് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ മിക്സെല്ലാം ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക, ജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി അത് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമ്മൾ ഓൾറെഡി നേരത്തെ മിക്സ് ചെയ്യുന്നതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ബീഫൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവ് ഉണ്ടാവുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം, അതുവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ ബീഫിൻ്റെ അതിൽ ഉപ്പിട്ടതാണ്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ അരപ്പിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അരപ്പൊക്കെ അതിലേക്കൊന്ന് പിടിക്കുന്നവരെ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം അത് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിത് നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാം, കുറച്ച് ഗ്രേവിയോട് കൂടിയാണെങ്കിൽ എങ്ങനെയും ചെയ്യാം. എങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അടുപ്പിന്ന് വാങ്ങി വെക്കാം. പിന്നെ നമുക്ക് താളിക്കാനായിട്ട് കുറച്ച് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒനിയൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളിടുന്നത് തേങ്ങാക്കൊത്താണ് കേട്ടോ. തേങ്ങാക്കൊത്ത് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. വളരെ നൈസാവേണ്ട ആവശ്യമില്ല. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കുറച്ചൊന്ന് കളറ് മാറണം, നന്നായിട്ട് കളർ മാറി വരണ്ട, കുറച്ചൊന്ന് ബ്രൗണിഷ് ആകുമ്പോഴത്തേക്കും നമുക്കത് എടുക്കേണ്ടതാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള beef roast തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.